കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഉപദേശവും വചനവും രക്ഷയും ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും നമ്മളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ. നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുൻപ് തന്നെ നമ്മളുടെ ആവശ്യങ്ങൾ കർത്താവ് അറിഞ്ഞിരിക്കുന്നു. ദൈവത്തിൻ്റെ കൃത്യമായ സമയത്ത് നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ കരങ്ങളിൽ എത്തിച്ചേരും. നമ്മളുടെ കുറവുകളെ, ബലഹീനതകളെ, ആശങ്കകളെ, ഹൃദയത്തിലുള്ള ഭയത്തെ തീർത്തും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ആത്മസംയമനത്തോടെ, ആത്മവിശ്വാസത്തോടെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ദൈവകരത്തിൽ സമർപ്പിച്ച്, ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച്, സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കാതെ ദൈവത്തിൻ്റെ വിവേകത്തിൽ ആശ്രയിച്ച്, ദൈവത്തിൻ്റെ കരുത്തിൽ ആശ്രയിച്ച്, ദൈവത്തിൻ്റെ സമാധാനത്താൽ നിറഞ്ഞ നല്ലൊരു ജീവിതം നമുക്കുണ്ടാകാൻ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരുടെ മാത്രം ഉപദേശം നമ്മൾ തേടുക. കർത്താവിൻ്റെ ഉപദേശവും സമാധാനവും കൃപയും രക്ഷയും ഇന്നേക്കും എന്നേക്കും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.